എന്ത് വില കൊടുത്തും മൂന്നാം ഘട്ടവും മൂന്നാം ടേമും പിണറായി വിജയൻ വരും. ക്യാപ്റ്റൻ പിണറായി വിജയൻ തന്നെ. അങ്ങനെ ഞങ്ങളെ തോൽപ്പിക്കാനൊന്നും നിങ്ങളെ നോക്കണ്ട എന്ന് പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനുവേണ്ടി പിണറായി വിജയൻ ചെയ്യുന്ന കോംപ്രമൈസുകൾ ഇനി കേട്ടോണം. ഒന്നാമത്തെ കോംപ്രമൈസ്, രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ജയിച്ച് ഉള്ളവരെല്ലാം തിരിച്ചു വരിക, തോമസ് ഐസക്ക് വരിക, പിന്നെ ശൈലജ ടീച്ചറിനെ വീണ്ടും നിർത്തുക, ജി സുധാകരന് കാലുണങ്ങിയിട്ടുണ്ടെങ്കിൽ കാലെല്ലാം റെഡിയായാൽ ജി സുധാകരനെ നിർത്തുക, ആരെല്ലാം പോയിട്ടുണ്ടോ അവരെല്ലാം തിരിച്ചു വിളിക്കുകയാണ്. രണ്ട് പ്രാവശ്യം ആകുന്ന പ്രശ്നമില്ല, എല്ലാവരും കയറിക്കോളി വണ്ടിയിലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പരിഷ്കാരം വരുന്നു. രണ്ടാമത് വരുന്ന പരിഷ്കാരമാണ് വളരെ മനോഹരമായൊരു പരിഷ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആവശ്യം പോലെ വാരിക്കോരി കൊടുക്കാൻ പോവുകയാണ്. ശമ്പള പരിഷ്കരണം, DA, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കൽ, സമ്മാന പെരുമഴയാണ്. പിന്നെ ഇപ്പൊ ആയിരം രൂപ സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്, അവർ വളരെ സന്തുഷ്ടരായി നിൽക്കുന്നു. പക്ഷേ പൈസ വാങ്ങിച്ചിട്ട് വോട്ട് ചെയ്യൂല, അത് വേറെ കാര്യം. ഇപ്പൊ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് ഒരു മനുഷ്യൻ വാങ്ങിച്ചുകൊണ്ട് വോട്ട് ചെയ്തില്ലല്ലോ. വോട്ട് ചെയ്തെങ്കിൽ പഞ്ചായത്തിൽ ഇത്ര അല്ലല്ലോ വോട്ട്. എന്തായാലും ആശാ വർക്കേഴ്സിന്റെ പൈസ കൂട്ടുക, അംഗനവാടിക്കാരുടെ പൈസ കൂട്ടുക, അങ്ങനെ വ്യത്യസ്തമായ പെൻഷൻകാരുടെ പൈസ കൂട്ടുക. പിന്നെ സമ്മാന പെരുമഴയാണ് വരാൻ പോണത്. ചെറുപ്പക്കാരുടെ പൈസ കൂട്ടുക, വയസ്സായവരുടെ പൈസ കൂട്ടുക, സീനിയർ സിറ്റിസന്റെ പൈസ കൂട്ടുക, മെഡിക്ലെയിം കൂട്ടുക, ഇൻഷുറൻസിന്റെ തുക കൂട്ടുക. അങ്ങനെ എന്തെല്ലാം തരത്തിൽ മനുഷ്യന് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പറ്റുമോ സകലതുമുള്ള ഒരു അടിപൊളി ബഡ്ജറ്റാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ജനുവരിയിലോ ജനുവരി ഉടനെ തന്നെ ജനുവരിയിൽ അതിൻ്റെ ഇപ്പൊ പണി തുടങ്ങി. വളരെ മനോഹരമായ ഒരു ബഡ്ജറ്റാണ് വരാൻ പോകുന്നത്. ആ ബഡ്ജറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അത് നടപ്പിലാക്കാൻ ഇവർ കാണൂല. അടുത്ത ഗവൺമെന്റാണ് പറഞ്ഞാൽ അവന്റെ മണ്ടയിലിരിക്കും. ഇവരാണ് പറഞ്ഞാൽ പതുക്കെ നടപ്പിലാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇവരാണ് വീണ്ടും വരുന്നതെങ്കിൽ, മൂന്നാമത് എൽ ഡി എഫ് ആണ് വരുന്നതെങ്കിൽ പതുക്കെ നടപ്പിലാക്കിയാൽ മതിയല്ലോ, നമുക്ക് ഉടനെ നടപ്പിലാക്കണമെന്നില്ല. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബഡ്ജറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പെണ്ണ് പിന്നെ വനിത പിന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എത്രയോ കാലമായി. ഇപ്പോൾ രണ്ടായിരം കിലോ എന്തിനും കിടക്കണം അഞ്ഞൂറ് രൂപ. ഇരുപത്തൊന്നായിരം രൂപ ആക്കുമെന്ന് പറഞ്ഞ് സ്കീം തൊഴിലാളികൾക്ക് എവിടെ ആക്കി? അവരെ ആക്കി. നമ്മളങ്ങനെ പറയുമല്ലോ, സ്ഥിരമായി ആക്കി, സ്ഥിരമാക്കി, സ്ഥിരമായി ആക്കി, അവരാക്കി. ഈ ആശാ വർക്കേഴ്സിനെയും അംഗനവാടിക്കാരെയൊക്കെ ആക്കി, അല്ലാതെ അവർക്ക് ഇരുപത്തൊന്നായിരം രൂപ കൊടുത്തില്ലല്ലോ. അപ്പം എൽ ഡി എഫ് തന്നെ വരികയാണെങ്കിൽ നടപ്പിലാക്കണ്ട, ഉരുട്ടിക്കൊണ്ട് പോകാം. യു ഡി എഫ് ആണ് വരണമെങ്കിൽ അവന്മാരെ വീതി മണ്ടയിൽ അവന്മാർ ചെയ്യട്ടെ, നമുക്ക് തെരുവിൽ നിന്ന് ബഹളം ഉണ്ടാക്കി അവന്മാരെ കൊണ്ട് ചെയ്യിക്കാം. ഇതാണ് എൽ ഡി എഫിൻ്റെ തന്ത്രം. ആ തന്ത്രം ഫലിക്കും കേരളത്തിൽ. യു ഡി എഫ് ആണ് ജയിച്ചാലും അവർക്ക് പണി കിട്ടും, യു ഡി എഫ് തോറ്റാലും അവർക്ക് പണി കിട്ടും. അതാണ് എൽ ഡി എഫിൻ്റെ പണി. എന്തായാലും വലിയ സമ്മാന പെരുമഴയാണ് ബഡ്ജറ്റിൽ വരാനിരിക്കുന്നത്. എല്ലാവർക്കും, സർക്കാർ ഉദ്യോഗസ്ഥർക്കും സകലമാന ജനങ്ങൾക്കും ഓണം ബമ്പർ അടിക്കാൻ പോകുന്ന മനോഹരമായ ഒരു ബഡ്ജറ്റാണ്. ബീഹാറിൽ സോറി ഛത്തീസ്ഗഡിലും ബീഹാറിലും ജാർഖണ്ഡിലും ഒക്കെ പോയി എല്ലാ ആനുകൂല്യം, തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിനും അടക്കം ഉള്ള ആളുകളെല്ലാം വിളിച്ച് എന്തൊക്കെ ആനുകൂല്യം ആർക്കെല്ലാം ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടോ സകലതിൻ്റെ കണക്കെടുത്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ നമ്മുടെ കേരളത്തിലെ സ്ത്രീകളെല്ലാം കൂടി ഈ പിന്നെ ധനമന്ത്രി ബാലഗോപാലിൻ്റെ വീട്ടിലോട്ട് ചെന്ന് ഭയങ്കര സന്തോഷമായിരിക്കും. പുള്ളിയെടുത്ത് തോളിലേറ്റി ആനന്ദ നൃത്തമാടും. അങ്ങനെയുള്ള വലിയ വലിയ പ്രഖ്യാപനങ്ങളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.